Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് പോളിടെക്നിക്കിൻ്റെ റിവിഷൻ 2015, അതുപോലെ തന്നെ POLYTECHNIC REVISION 2021 ബാച്ചിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും പലരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സാറേ എത്ര വർഷം വരെ നമുക്ക് എക്സാം എഴുതാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം 2015 സ്കീമിൻ്റെയും 2021 സ്കീമിൻ്റെയും ഡീറ്റെയിൽസ് ആണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് 3 വർഷം കോഴ്സ് പ്ലസ് 4 വർഷവും കൂടെ എന്ത് ചെയ്തിട്ട് കൊറോണ വന്നതുകൊണ്ട് എന്ത് ചെയ്യാൻ റിലാക്സ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ 7 വർഷം നിങ്ങൾക്ക് എക്സാമിൻ്റെ അല്ലെങ്കിൽ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ 2021 സ്കീമിനാണെങ്കിൽ 3 വർഷവും പ്ലസ് കോഴ്സ് 3 വർഷം പ്ലസ് എന്ത് ചെയ്യുന്ന നമുക്ക് അഡീഷണൽ എക്സാം എഴുതാനുള്ള ചാൻസ്, ഈ ഒരു രീതിയിലാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഈ ജൂൺ മാസത്തിൽ ആർക്കൊക്കെ എക്സാം എഴുതാമെന്നുള്ളതാണ് ഒരു ഡൗട്ട് അല്ലേ? ഇപ്പൊ ഈ വീഡിയോ കണ്ടാൽ അവരെന്ത് ചെയ്യും, വിളിച്ചോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തോ ചോദിക്കും. അപ്പൊ നിലവിൽ 2019 അഡ്മിഷൻ എടുത്ത കുട്ടിക്കും 2020 അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഈ 2015 റിവിഷന്റെ എക്സാം എഴുതാനായിട്ട് നിലവിൽ സാധിക്കും. 2015 അഡ്മിഷൻ, 16 അഡ്മിഷൻ, 17 അഡ്മിഷൻ, 18 അഡ്മിഷൻ, ഈ 4 വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാനായിട്ട് പറ്റില്ല. ഇനി സാറേ ഇനി എന്ന് എഴുതാൻ പറ്റും എന്നിപ്പോൾ ചോദിച്ച് മെസ്സേജ് വരും. അത് എന്നെങ്കിലും മേഴ്സി ചാൻസ് 2010 സ്കീമിലൊക്കെ മേഴ്സി ചാൻസ് ഇപ്പോൾ ഒരെണ്ണം കൊടുത്തതുപോലെ നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു മേഴ്സി ചാൻസ് 2 കൊല്ലം കൂടുമ്പോഴൊക്കെ തന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അവർ എന്ത് ചെയ്യണ്ട, ഇതിനായിട്ട് നോക്കണ്ട. ഇൻ കേസ് അടുത്ത വർഷം 2026 നവംബർ എക്സാം ഒക്കെ ചിലപ്പോൾ മേ ബി എന്ത് ചെയ്യാ കിട്ടിയേക്കാം, ഓക്കെ, എക്സാമിൻ്റെ ഒരു ചാൻസ് ആയിട്ട്. ശരി, കാരണം 2015, 16, 17, 18 ബാച്ചിന് ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏപ്രിൽ എക്സാം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. 2025 ഏപ്രിൽ എക്സാം 2015 മുതൽ അഡ്മിഷൻ എടുത്ത എല്ലാവർക്കും റെഗുലർ പോലെ എന്ത് ചെയ്യായിരുന്നു, എക്സാം എഴുതായിരുന്നു, മേഴ്സി ചാൻസ് പോലെ അല്ലേ. അപ്പോൾ ഈ വർഷത്തേൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, 19-ലും 20-ലും അഡ്മിഷൻ എടുത്തവർക്ക് മാത്രമേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ 2018 അഡ്മിഷൻ, 18 അഡ്മിഷൻ എടുത്തു, കോഴ്സ് ഡ്രോപ്പ് ചെയ്തു, 2019 റീ അഡ്മിഷൻ എടുത്തു, പറ്റില്ല. 19-ൽ ഫ്രഷ് അഡ്മിഷൻ, 2020 ഫ്രഷ് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ 2015 സ്കീമിൽ ഇനി വരുന്ന നവംബർ എക്സാമും ഏപ്രിൽ എക്സാമും എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അതോടുകൂടി 2019 കാര്യം കഴിഞ്ഞു. 2020 നവംബർ എക്സാമും 27 ഏപ്രിൽ എക്സാമും എഴുതാൻ പറ്റുന്ന 2020 ബാച്ചിനാണ്. അതുപോലെ തന്നെ 2021 അഡ്മിഷൻ എടുത്തൊരു കുട്ടി 2024 കോഴ്സ് കഴിഞ്ഞു, 26, 27 വരെ എന്ത് ചെയ്യത്തുള്ളൂ, അവിടെ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നോക്കിക്കേ, നിങ്ങളുടെ അഡ്മിഷൻ ഇയർ മുതൽ 6 വർഷം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്, ഓഡ് സെമ്മിൻ്റെ എക്സാം ഓഡ് സെമ്മിലും ഈവൻ സെമ്മിലെ എക്സാം ഈവൻ സെമ്മിലും മാത്രമേ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ ഒരു സാഹചര്യം എന്ത് ചെയ്യുന്നുണ്ട്, നിലവിൽ നിൽക്കുന്നത് കൊണ്ട് ഓഡ് സെമ്മിൻ്റെ സമയത്ത് ഒരു എക്സാം എഴുതിയെടുക്കുക, ഈവൻ സെമ്മിൻ്റെ അതായത് ഒരു വർഷം വേണം അവർക്ക് ഏതെങ്കിലും ഒരു സപ്ലൈ അതായത് ഓഡ് സെമ്മിലും ഈവൻ സെമ്മിലും കൂടെ ആയിട്ട് ഓരോ സപ്ലി ഉണ്ട് എങ്കിൽ ഒരു വർഷം എന്ത് ചെയ്യും വേണ്ടി വരും ആ രണ്ട് എക്സാമും കൂടെ ക്ലിയർ ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യം നമുക്ക് എന്ത് ചെയ്യണം, ഒഴിവാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള സബ്ജക്റ്റുകളുടെ ക്ലാസ് നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സബ്ജക്റ്റുകൾ സെമസ്റ്റർ വൈസോ സബ്ജക്റ്റ് വൈസോ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പം ഒരു ഏറ്റവും കുറഞ്ഞിപ്പോൾ 750 1000 ഒക്കെ ആയിരിക്കും ഒരു സബ്ജക്റ്റിന് ഫീസ് എന്ത് ചെയ്യുന്നുള്ളൂ, വാങ്ങുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ ആൻസർ കീയും ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഒക്കെ ആണെങ്കിൽ 3 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രമുള്ള പാക്കേജ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കാണുന്നവർ ഇത് സേവ് ചെയ്ത് വെച്ചിരുന്നോ, ഈ കോഴ്സിനെ പറ്റി ഡൗട്ട് വരും എന്നൊക്കെ എനിക്ക് എക്സാം എഴുതാൻ പറ്റും, ആ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യുക, ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗട്ട് ക്ലിയർ ചെയ്യും. നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. പോളിടെക്നിക്കിൻ്റെ let coaching നോക്കുന്നവരും അത് പോളിടെക്നിക് ക്ലാസ്സസ് എല്ലാം തന്നെ നോക്കുന്നവർക്ക് എന്ത് ചെയ്യാം, സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പ് അതുപോലെ website through sciencetechlearningapp.com search ചെയ്ത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ്സസിൻ്റെ ഡെമോ സെഷനൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.